നമസ്കാരം. പുഴയിൽ മുങ്ങിത്താന്നുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരിച്ചു കയറാനാവാതെ ആ വിദ്യാർത്ഥിയും സുഹൃത്തുക്കളും പരിഭ്രാന്തനായിരിക്കുമ്പോഴാണ് മറ്റൊന്നും ചിന്തിക്കാതെ ആ മുങ്ങിത്താഴുന്നത് തന്നെപ്പോലൊരു ജീവനാണ് എന്നുള്ള ഒരൊറ്റ ചിന്തയുടെ അടിസ്ഥാനത്തിൽ സധൈര്യം പുഴയിലേക്ക് എടുത്തു ചാടുന്നതും തുടർന്നുള്ള സംഭവങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദിയാഗോൾഡിൽ ജോലിക്കായി എത്തിയ മുഹമ്മദ് സ്വാലിഹാണ് അവൻ രക്ഷിച്ചുകൊണ്ടിരുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ആഹ്ലാദ പ്രകടനവും നിങ്ങൾക്ക് ഇവിടെ കാണാം. കോഴിക്കോട് ജില്ലയിൽ മുക്കം ചേന്നമംഗളൂരിനടുത്ത് പുൽപ്പറമ്പിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ജില്ലാ കളക്ടർ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തതിനെ തുടർന്ന് വിദ്യാലയത്തിന് അവധിയായതിനാൽ തൻ്റെ സുഹൃത്തിനെ കാണാൻ എത്തി എത്തുകയും തുടർന്ന് കുഴിമന്തി വാങ്ങി നൽകിയാൽ പുഴ മുറിച്ച് കടക്കാമെന്ന ബെറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പുഴയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. ആവേശത്തിൽ എടുത്തു ചാടി പകുതി എത്തിയപ്പോഴേക്കും കൈകാലുകൾ തളർന്ന് മുൻപോട്ട് നീങ്ങാനാവാതെ അവശനായി നിൽക്കുന്നതിനിടയിലാണ് പുല്ലൂരാമ്പാറ ജോയ് റോഡിൽ താമസിക്കുന്ന വൈത്തല അബ്ദുള്ള സൈനബ ദമ്പതികളുടെ മകനായ മുഹമ്മദ് സ്വാലിഹ് എന്ന സാലിമോൻ മുക്കത്തെ തൻ്റെ ജോലി സ്ഥാപനമായ ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഫീൽഡ് വർക്കിൻ്റെ ഭാഗമായി ആ വഴി എത്തുകയായിരുന്നു. അപ്പോഴാണ് ഊരോ പേരോ നിറമോ ജാതിയോ മതമോ വർണ്ണമോ ഒന്നും അറിയാത്ത ഒരു വിദ്യാർത്ഥി അവിടെ പുഴയിൽ മുങ്ങിത്താഴുന്നത് സ്വാലിഹിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് മറ്റൊന്നും ആലോചിക്കാതെ ആ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന പ്രാണനെ ലക്ഷ രക്ഷിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടുകൂടെ സ്വാലിഹും പുഴയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. വിദ്യാർത്ഥിയുടെ അടുത്ത് എത്തിയെങ്കിലും ഒറ്റ സ്ട്രെച്ചിൽ അവനെയുമായി തിരിച്ച് കരയിലെത്തുക എന്നുള്ളത് അസാധ്യമായതിനാൽ അവിടെ മുക്കാൽ ഭാഗത്തോളം വെള്ളത്തിൽ താഴ്ന്നിരുന്ന ഒരു ഫുട്ബോൾ ഗോൾ പോസ്റ്റിൻ്റെ മുകളിലോട്ട് ആ വിദ്യാർത്ഥിയെ കൊണ്ടുപോയി അവിടെ ഇരുത്തുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവന് സ്വന്തമായി അതിൻ്റെ മുകളിൽ തൂങ്ങി പിടിച്ച് കയറി ഇരിക്കാനാവാത്തതിനാൽ തൻ്റെ പുറം വെച്ച് കൊടുത്ത് അതിൽ ചവിട്ടി, തൻ്റെ തോളത്ത് ചവിട്ടി ആണ് ആ വിദ്യാർത്ഥിയെ അവൻ അതിൻ്റെ മുകളിലോട്ട് ഇരുത്തുന്നത്. തുടർന്ന് തൻ്റെ സുഹൃത്തിൻ്റെ സഹായത്താൽ സമീപ പ്രദേശത്തു നിന്നും ഒരു വാഹനത്തിൻ്റെ ട്യൂബ് സംഘടിപ്പിച്ച് കൊണ്ട് കൊണ്ടുവന്ന് അതിൽ കയറ്റി കരയ്ക്കെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്ത് ട്യൂബുമായി ആ ഫുട്ബോൾ പോസ്റ്റിൻ്റെ അടുത്തേക്ക് നീന്തി പോയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ട്യൂബിന് ഉള്ളിൽ കയറി നിന്ന് എങ്ങനെയാണ് അത് തുഴഞ്ഞ് മുൻപോട്ട് പോകേണ്ടത് എന്നൊക്കെ സ്വാലിഹ് ആ വിദ്യാർത്ഥിയെ വിവരിക്കുന്നതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇത്തരത്തിലുള്ള ധീരപ്രവർത്തനങ്ങൾ എല്ലാവരെ കൊണ്ടും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതിന് തെളിവാണ് അവൻ്റെ കൂട്ടുകാർ അവൻ മുങ്ങിത്താഴുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ഇത്തരത്തിലുള്ള ധീരപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരെ, പ്രത്യേകിച്ച് സ്വാലിഹിനെ അവൻ അഭിനന്ദനം അർഹിക്കുന്നു എന്നതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഈ ന്യൂസ് ഇതിനോടകം മറ്റു പല ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ ഇമ്പമാർന്ന രീതിയിൽ ഇതിനോടകം കേട്ടിട്ടുണ്ടാവുമെങ്കിലും ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ വളരെ സന്തോഷത്തിലാണ് ഞാൻ. കാരണം എൻ്റെ ഷോർട്ട് വീഡിയോയിലും ഒക്കെ ഒരുപാട് തവണ വന്നിട്ടുള്ളതാണ് ഈ സ്വാലിഹ്. എൻ്റെ ഉറ്റ സുഹൃത്താണ്. അതിൽ ഞാൻ വളരെ അഭിമാനം കൊള്ളുന്നു. അതിസാഹസികമായി ആ രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് ആ വിദ്യാർത്ഥിയെ കരക്കെത്തിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്വാലിഹിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുല്ലൂരാമ്പാറയിലെ സുന്നി സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ്റെ കീഴിലുള്ള സ്വാന്തനം, അതിൻ്റെ അതിൻ്റെ കീഴിൽ ഒരുപാട് സ്വാന്തന പ്രവർത്തനങ്ങൾ, വെള്ളപ്പൊക്കത്തിലും മലയിടിച്ചിൽ പോലത്തെ പ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ആശ്വാസമേകുന്ന പല പ്രവർത്തനങ്ങളും ഇതിനോടകം ചെയ്തു വരുന്ന ഒരു വ്യക്തിയും, അതിനു പുറമെ പുല്ലൂരാമ്പാറയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കീഴിലുള്ള ഡി വൈ എഫ് ഐ എന്ന സംഘടനയിലെ സംഘടനയ്ക്ക് കീഴിലുള്ള ബ്ലഡ് ഡൊണേഷനിലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് അല്ലെങ്കിൽ അവരുടെ കൂട്ടിരിപ്പുകാർക്കുള്ള പൊതിച്ചോറ് വിതരണത്തിലും ഈ സ്വാലിഹിൻ്റെ ഇടപെടലും അവൻ്റെ പ്രവർത്തനങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ വിദ്യാർത്ഥി ഇതിനോടകം എത്രമാത്രം തളർന്നിരിക്കുകയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ അവർ ആ വിദ്യാർത്ഥിയെ രക്ഷിച്ച ആ സുഹൃത്തുക്കളുടെ ഒരു കണ്ണിലെ ആ ഒരു സന്തോഷവും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. കരയ്ക്ക് എത്തുന്നതിനനുസരിച്ച് അവർക്കുള്ള ആവേശവും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
നമ്മളെ ചെക്കൻ ഇന്ന് ഏത് പുഴയിലെ കുടുങ്ങി?
ആ വീഡിയോ
പുൽപ്പറമ്പ് പുഴയിൽ കുടുങ്ങിയ ചെങ്ങായിനെ രക്ഷിച്ച് വരികയാണ്. അപ്പൊ നാളെ ന്യൂസിൽ വരും.
ചെയ്തിട്ട് ഞങ്ങള്
ഇത്രയും ന്യൂസുകാർ വിളിച്ചിട്ടുണ്ടോനെ.
ഇത് ഇത് നോക്കി, ഇത് ഫുള്ള്.
ഇപ്പൊ ലൈവില് ന്യൂസ് ഏതാണ്?
ഇപ്പൊ ഇപ്പൊ ലൈവ് സുപ്രഭാതം വിളിച്ചിട്ടുള്ളൂ.
മീഡിയ മീഡിയ സുപ്രഭാതം.
ഇനിയിപ്പോ നാളെയൊക്കെ ന്യൂസിൽ വരും. അപ്പൊ നമ്മളെ ചെക്കനെ ഫ്ലെക്സ് നാളെ ഇവിടെ പൊക്കൂട്ടോ.